ഈ ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിക്കുക. നമ്മൾ കൃത്യമായിട്ടൊരു 3 നേരം ഭക്ഷണം കഴിക്കുന്നത് കൂടാണ്ട് ഇതിൻ്റെ ഇടയിൽ പലവട്ടം എന്തെങ്കിലുമൊക്കെ സ്നാക്കിംഗ് എന്ന് പറയില്ലേ, അതുപോലെ ഇടയ്ക്ക് എന്തെങ്കിലും ബിസ്ക്കറ്റോ പഴമോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്വീറ്റ്സോ ഒക്കെ ആയിട്ട് കഴിക്കുന്നൊരു ശീലം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവുക? ഈ നമ്മൾ കുറേ അരി അടുപ്പത്ത് വെന്ത് വരുമ്പോൾ വെന്ത് വരണമെന്ന് വെക്കുക. ആ വെന്ത് വരുന്നതിൻ്റെ ഇടയിൽ വീണ്ടും നമ്മൾ വേവിക്കാത്ത പച്ച അരി എടുത്തിട്ട് അതിലേക്ക് ഇട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എത്ര നേരം വേവിച്ച് കഴിഞ്ഞാലും വേവിൻ്റെ 2 തലങ്ങളിലേ നിൽക്കുള്ളൂ. അതുപോലെ നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ നമ്മൾ ഭക്ഷണം ഭുക്തസ്യ ഉപരിഭോജനം എന്നാണ് പറയുക, ഭക്ഷണം കഴിച്ചതിൻ്റെ മീതെ ഭക്ഷണം കഴിക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ വയറിൽ പകുതി വെന്തിട്ടുള്ളതായിട്ടുള്ള അന്നം ഇരിക്കുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ മീതെ വീണ്ടും ഭക്ഷണം കഴിക്കുമ്പോൾ എന്താ ഉണ്ടാവുക? ഇത് രണ്ടും തമ്മിൽ എത്ര നേരം കഴിഞ്ഞാലും ഒരേപോലെ വേവില്ല. അപ്പം നമ്മുടെ ശരീരധാതുക്കളൊക്കെ ഉണ്ടാവുന്നത് ഈ ശരിയായിട്ട് പാകം വരാത്ത ഈ അന്നരസത്തു നിന്ന് വേണമെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അപ്പോൾ ക്രമേണ അത് നമ്മുടെ ധാതുക്കളെയൊക്കെ ദുഷിപ്പിക്കുകയും ക്രമേണ അതൊരു രോഗമായിട്ട് മാറുകയും ചെയ്യും. ഈ ഭക്ഷണത്തിൻ്റെ സ്വാദ് നമുക്ക് വേണ്ട പോലെ ആസ്വദിക്കാൻ കഴിയണു എന്ന് മാത്രമല്ല, നമ്മൾ ആയുർവേദത്തിൻ്റെ ഇത് പ്രകാരം ഈ കാർബോഹൈഡ്രേറ്റ് മെറ്റബോളിസത്തിൻ്റെ പ്രാഥമിക ഘട്ടം എന്ന് പറയുന്നത് നടക്കണത് വായിൽ വെച്ചിട്ടാണ്. അത് ഉമിനീരുമായിട്ട് നമ്മളൊരു ബ്രെഡിൻ്റെ കഷ്ണം എടുത്ത് വായിലിട്ട് ചവച്ച് കഴിഞ്ഞാൽ നമുക്ക് മധുരം തോന്നുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അത് നല്ലപോലെ ചവച്ചരച്ച് കഴിച്ച് ചെയ്യുമ്പോൾ ഈ പ്രാഥമികമായിട്ടുള്ള ഈ കാർബോഹൈഡ്രേറ്റ് മെറ്റബോളിസത്തിൻ്റെ ഘട്ടം അഥവാ മധുരഭാഗം അത് നല്ലപോലെ നടക്കുകയും പിന്നീടുള്ള എല്ലാ മെറ്റബോളിസത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളെയും അത് സഹായിക്കുകയും ചെയ്യും. അപ്പോൾ പ്രമേഹ രോഗികൾ നമ്മൾ ധാരാളം കാണുന്നതാണ് ഇത്. അവർക്കൊക്കെ ഈ ഭക്ഷണം എന്നുള്ള രീതിയിൽ ഭക്ഷണം കഴിക്കുന്നതാണ്, വേണ്ട പോലെ ചവച്ചരച്ച് കഴിക്കാണ്ട് പെട്ടെന്ന് വിഴുങ്ങിയിടുന്നൊരു ശീലമുള്ള ആൾക്കാരാണ് കൂടുതലും ഞാൻ കണ്ടിട്ടുള്ള പ്രമേഹ രോഗികളൊക്കെ. അപ്പോൾ ഈ നല്ലപോലെ ചവച്ചരച്ച് കഴിക്കുമ്പോൾ ഈ രണ്ട് പ്രമേഹത്തിൻ്റെ കാര്യത്തിൽ നിന്ന് മാത്രമല്ല, ഇതുപോലെ നമ്മൾക്ക് ഭക്ഷണം വേണ്ട പോലെ ആസ്വദിക്കാനും കഴിയും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഭക്ഷണത്തിൻ്റെ അളവ് കുറയ്ക്കാൻ സാധിക്കും. ഇപ്പോൾ തടി കുറയ്ക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വേണം? നമുക്കൊരു 100 കലോറി ഒരു ദിവസം ആവശ്യമുള്ള ഒരാൾ, അയാൾ 80 കലോറി ഭക്ഷണം കഴിക്കുമ്പോൾ ശരീരം പോരാതെ വരുന്ന 20 കലോറി നമ്മുടെ ഫാറ്റ് ഡിസൻറ്റിഗ്രേറ്റ് ചെയ്തിട്ട് അതൊന്ന് ആ എനർജി ഉപയോഗിക്കും. അങ്ങനെ മാത്രമേ നമ്മുടെ തടി കുറയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞ രീതിയിൽ നല്ലപോലെ ചവച്ചരച്ച് കഴിക്കുമ്പോൾ ഭക്ഷണം വേണ്ട പോലെ ആസ്വദിക്കാനും അതേ സമയത്ത് കുറഞ്ഞ ഭക്ഷണം കൊണ്ട് ശരീരം തൃപ്തിപ്പെടാനും കൂടെ സാധിക്കും. അങ്ങനെ നമുക്ക് തടി കുറയ്ക്കാനും കൂടെ സാധിക്കും എന്നർത്ഥം.
ജീർണേ ഹിതം, ഹിതമായിട്ടുള്ള ഭക്ഷണം. ഹിതമായിട്ടുള്ള ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഹിതമായിട്ടുള്ള ഭക്ഷണം എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് തരത്തിലാണ് കാണുക. ഒന്ന് വ്യാധിഹിതം, ഒരു രോഗം ഉള്ള ഒരാൾക്ക് ഹിതമായിട്ടുള്ള ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ സ്വസ്ഥനായിട്ടുള്ള ഒരാൾക്ക് വേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്. ഈ രണ്ട് തരത്തിലാണ് നമ്മളിതിനെ കാണുക. ഈ സ്വസ്ഥന് വേണ്ട ഭക്ഷണ സാധനങ്ങളിൽ എല്ലാവർക്കും ഒരു പൊതുവേ ഒരു ധാരണ ഉണ്ട് ആയുർവേദം ഒരു വെജിറ്റേറിയൻ സയൻസാണ് എന്നുള്ളത്. അങ്ങനെയല്ല. ആയുർവേദം ഈ മാംസരസങ്ങളും മാംസവും ഒക്കെ അതിൻ്റെയൊക്കെ ഗുണങ്ങൾ ധാരാളം പറഞ്ഞിട്ടുണ്ട്. വ്യാധികളുടെ പ്രത്യേക അവസ്ഥയിലും അതുപോലെ സ്വസ്ഥൻ്റെ അവസ്ഥകളിലൊക്കെ വേണ്ട പോലെ ഉപയോഗിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഋതുചര്യകൾക്കനുസരിച്ചിട്ട് നല്ല തണുപ്പുള്ള കണ്ടീഷനിൽ മാംസം ധാരാളം ഉപയോഗിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഇതൊരു നിഷിദ്ധമായിട്ടുള്ളൊരു വസ്തുവായിട്ട് കാണേണ്ടതില്ല. അപ്പോൾ അതൊക്കെ ശരീരത്തിൻ്റെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇപ്പോൾ രാജയക്ഷ്മാ ചികിത്സയിൽ കാക്കയുടെ മാംസരസം ഉപയോഗിക്കാൻ വേണ്ടി പറയുന്നതുണ്ട്. അതുപോലെ മാംസരസം മദ്യത്തിനോട് ചേർത്ത് ഉപയോഗിക്കാൻ വേണ്ടി പറയുന്ന അവസ്ഥകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊക്കെ അപ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും ഇതിനെക്കുറിച്ചിട്ട് ആയുർവേദത്തിനെ കുറിച്ചിട്ട് അതൊരു വെജിറ്റേറിയൻ സയൻസ് എന്ന് കരുതണ്ട, അങ്ങനൊരു ധാരണ എല്ലാവർക്കും വന്നിട്ടുണ്ട്. പക്ഷേ അതേ സമയത്ത് ഇത് വളരെ സ്വസ്ഥനായിട്ടുള്ള ഒരാൾ നിത്യം മാംസം കഴിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മത്സ്യം കഴിക്കാൻ വേണ്ടിയിട്ടോ ആയുർവേദം പറയുന്നില്ല. ഈ ഇൻഡസ്ട്രിയലൈസ് ചെയ്യപ്പെട്ടതായിട്ടുള്ളൊരു അല്ലെങ്കിൽ വ്യവസായവൽക്കരണം നടന്നിട്ടുള്ളതായിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ അന്ന വ്യവസായം എന്ന് പറയുന്നത്, ആഹാരത്തിൻ്റെ വ്യവസായം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ധാരാളം ഇടപെടലുകൾ, ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മുടെ ഇപ്പോൾ ധാരാളം എല്ലാവരും ഉപയോഗിക്കുന്ന കോഴി, ഇപ്പോൾ എല്ലാവരും ബ്രോയിലർ കോഴിയാണല്ലോ ധാരാളം ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് പൊതുവേ നമ്മൾ ഉണ്ടാക്കപ്പെടുന്നത് നമ്മൾ 2 കൊല്ലം കൊണ്ട് വളരേണ്ട വളർച്ച ഒരു കോഴി 27 ദിവസം കൊണ്ട് വളർത്തിയെടുക്കുന്നതാണ് ഈ ഇന്ന് നമുക്ക് കിട്ടുന്ന ബ്രോയിലർ കോഴി. അതുപോലെ തന്നെ ഈ ഇപ്പം നമ്മൾ ഈ ക്യാൻസറിനെ കുറിച്ചിട്ടൊരു 4 കൊല്ലം മുമ്പ് ഒരു ജാപ്പനീസ് ഡോക്ടറിനൊക്കെ ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു, 4-5 കൊല്ലം മുമ്പ്. അദ്ദേഹം പറഞ്ഞത് cancer is ageing of cells എന്നാണ്. അതായത് നമ്മുടെ സെല്ലുകളുടെ വാർദ്ധക്യമാണ് ക്യാൻസർ എന്ന് പറയുന്നത്. ഇന്നത്തെ കുട്ടികളൊക്കെ 10ഉം 14ഉം 15ഉം വയസ്സിനൊക്കെ 14ഉം 15ഉം വയസ്സിലൊക്കെ പ്യൂബേർട്ടി ആയിരുന്ന കുട്ടികളൊക്കെ ഇപ്പോൾ 10 വയസ്സും 9 വയസ്സാകുമ്പോഴേക്കുമൊക്കെ അവർക്ക് മാസക്കുളി കണ്ടു തുടങ്ങുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്. ഇതെല്ലാം നമ്മളിങ്ങനെ ആക്സലറേറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മത്സ്യമാംസങ്ങൾ ഉപയോഗിക്കുന്നതിൽ നമ്മൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പരിശുദ്ധിയും ഒക്കെ നമ്മളെപ്പോഴും ആലോചിക്കേണ്ടതാണ്. അങ്ങനെ ആലോചിക്കാൻ പറ്റാത്ത സമയത്ത് നമുക്ക് ഉപയോഗിക്കേണ്ട വരുന്ന സമയങ്ങളിൽ നമ്മളത് കുറച്ച് ഡിസ്ക്രിമിനേറ്റീവായിട്ട് ഒരു സ്വാദിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന അവസ്ഥയിലേക്ക് മാറണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.